ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സ്കൂട്ടർ അറ്റ്ലാന്റ തിരുവനന്തപുരത്തെ കൈമനത്തെ ഒരു ചെറിയ വർക്ക്ഷോപ്പ് ഷെഡിൽ നിന്ന് പുറത്തിറക്കിയതാണെന്ന് എത്ര പേർക്കറിയാം? 62-ലാണ് അറ്റ്ലാന്റ സ്കൂട്ടർ നിർമ്മാണം ആരംഭിച്ചത്. രഞ്ജൻ മോട്ടോർ കമ്പനിയാണ് അറ്റ്ലാന്റ പുറത്തിറക്കിയത്. ആദ്യ മോഡലിന് 1200 രൂപയായിരുന്നു വില. നിരത്തുകളിൽ വെസ്പയ്ക്കും ലാംബ്രട്ടയ്ക്കും ഒപ്പമാണ് അറ്റ്ലാന്റ മത്സരിച്ചോടിയത്. വ്യവസായ വകുപ്പ് ഡയറക്ടറായിരുന്ന NH Rajkumar IASന്റെ ആശയത്തിൽ നിന്നും തൊഴിൽ വകുപ്പിലെ എഞ്ചിനീയറായിരുന്ന PS തങ്കപ്പനാണ് ഈ സ്കൂട്ടറിന് രൂപം നൽകിയത്. പൂർണ്ണമായും ഇന്ത്യൻ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച അറ്റ്ലാന്റ 35 കിലോമീറ്റർ മൈലേജ് നൽകുന്ന സ്കൂട്ടറായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിക്ക് മുന്നിൽ ഇതിന്റെ ആശയം അവതരിപ്പിക്കുകയും വ്യാവസായികമായി അറ്റ്ലാന്റ ഉൽപ്പാദിപ്പിക്കുന്നതിന് ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അനുമതി നൽകിയെങ്കിലും വ്യവസായ സമരങ്ങൾ തലപൊക്കിയതോടുകൂടി 73-ലാണ് അറ്റ്ലാന്റ സ്കൂട്ടർ നിർമ്മാണം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ തലയെടുപ്പുള്ള ഒരു സ്കൂട്ടർ നിർമ്മാണ കമ്പനി ഇന്നും ഉണ്ടാകുമായിരുന്നു.